Hello everyone, welcome back to Thalsamayam Shalini, and I'm here with the Bigg Boss myG, the big entry audition kiosk. The Glammy kiosk is ready here. ഞാനിപ്പോൾ ഉള്ളത് ഇടപ്പള്ളി മൈജി ഫ്യൂച്ചറിന്റെ സ്റ്റോറിലാണ്. നിങ്ങൾ ഏവർക്കും പാർട്ടിസിപ്പേറ്റ് ചെയ്യാം ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ കോമൺ ഓഡിഷനിൽ. വളരെ സിമ്പിൾ ആയിട്ടുള്ള സ്റ്റെപ്സ് ആണ്. സൈറ്റ് ഓൾറെഡി അപ്പാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ പേര്, ഇമെയിൽ ID, നിങ്ങളുടെ പേരിൽ മാത്രം രജിസ്റ്റർ ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ എന്നിവ കൊടുത്ത് സിമ്പിൾ സ്റ്റെപ്സിൽ നിങ്ങൾക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. മൈജി ഫ്യൂച്ചറിന്റെ കേരളത്തിലെ ഏത് ഷോറൂമിലും നിങ്ങൾക്ക് വിസിറ്റ് ചെയ്യാം. നിങ്ങളുടെ self introduction video, profile narrate ചെയ്തുകൊണ്ടുള്ള വീഡിയോ നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യാനും റെക്കോർഡ് ചെയ്യാനുമായിട്ട് മൈജിയിലെ ടീം നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. വളരെ സിമ്പിളായിട്ട് കോൺഫിഡൻസോട് കൂടി നിങ്ങൾ ഷോയിലേക്ക് വരാൻ അർഹനാണെന്ന് നിങ്ങൾക്ക് തോന്നുന്ന, അർഹനോ അർഹയോ ആണെന്ന് നിങ്ങൾക്ക് തോന്നുന്ന റീസൺ നിങ്ങൾക്ക് പ്രസന്റ് ചെയ്യാവുന്നതാണ്. ആൻഡ് ജൂലൈ 10 വരെയാണ് നമുക്ക് ഡേറ്റ് തന്നിട്ടുള്ളത്. ഇവിടെ നിങ്ങൾക്ക് കാണാം, എന്റെ പുറകിലുള്ള ഈ കിയോസ്കിൽ നിന്നിട്ടാണ് നിങ്ങൾ വീഡിയോ പ്രസന്റ് ചെയ്യേണ്ടതുള്ളത്. ലാലേട്ടന്റെ വളരെ ഗ്ലാമറസ് ആയിട്ടുള്ള ഒരു പിക്ചർ ഉണ്ട്, നമ്മുടെ ബിഗ് ബോസ് സീസൺ 7-ന്റെ ലോഗോ ഉണ്ട്, നിങ്ങൾക്ക് തന്നെ നോക്കിയാൽ കാണാം. ആൻഡ് കോമൺ ഓഡിഷനിൽ മൈജി ഫ്യൂച്ചർ ഒരു പാർട്ട്ണറാണ്. തുടർച്ചയായിട്ടും നമ്മുടെ സീസണിൽ ഇനി മൈജി സ്പോൺസർ ടാസ്കും കാര്യങ്ങളൊക്കെ കൊടുക്കുമെന്ന് നമുക്ക് കാണാം. എന്താണെങ്കിലും നമുക്ക് കിട്ടിയിട്ടുള്ള ഒരു അവസരമാണ്, ഒരു ചാൻസ്, അത് ഒരിക്കലേ കിട്ടുകയുള്ളൂ. നിങ്ങൾക്കും പങ്കെടുക്കാം. Bigg Boss myG the big entry audition. The Glam Kiosk, the future store of myG at Edappally is ready here to welcome you. Welcome. കൊച്ചിയിലെ ഏറ്റവും വലിയ ഫ്യൂച്ചർ സ്റ്റോറാണ് ഇടപ്പള്ളി മൈജിയിലെ കിയോസ്കാണ് നമ്മൾ കാണുന്നത്. പാർട്ടിസിപ്പൻസ് ഇന്നലെ മുതൽ തന്നെ ഓഡിഷനിൽ അറ്റൻഡ് ചെയ്ത് തുടങ്ങി എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇവിടെ കിയോസ്കിൽ ഒപ്പം തന്നെ നമ്മുടെ സൈറ്റ് അപ്പ് ചെയ്യേണ്ട സൈറ്റിന്റെ ഡീറ്റെയിൽസ് അടങ്ങിയിട്ടുള്ള ഒരു ലീഫ്ലെറ്റ് ഉണ്ട്. നിങ്ങൾക്ക് ഈ ഒരു സ്പേസ് യൂസ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ സെൽഫ് ഇൻട്രൊഡക്ഷൻ പ്രൊഫൈൽ അപ്ലോഡ് ചെയ്യാവുന്നതാണ്.